1-2 മാസം മുൻപ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്ന സമയം. പേര് പറയാതെ പ്രതിപക്ഷത്തെ ഒരു യുവ നേതാവിനെ ഉന്നമിട്ടുള്ള ലൈംഗിക ആരോപണമാണ് വിഷയം. ആ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന പ്രചാരണം ശക്തമായതോടെ who cares എന്ന മറുപടി. തൊട്ടു പിന്നാലെ രാഹുലിനെ സംശയനിഴലിൽ നിർത്തി നടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തൽ. തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി നഷ്ടം. പിന്നാലെ പാർട്ടിയിൽ നിന്നുള്ള പുറത്താക്കൽ. തുടർന്ന് കേസും പ്രശ്നങ്ങളും. അപ്പോഴും ആരും പരാതിയുമായി വരാത്തത് രാഹുലിന് പിടിവള്ളിയായി. അങ്ങനെ എല്ലാം കെട്ടടങ്ങിയെന്ന് കരുതി പാലക്കാട് വീണ്ടും സജീവമായതോടെ ഓഡിയോ സംഭാഷണവും വാട്സാപ്പ് ചാറ്റും പുറത്തു വരുന്നു. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ അതിജീവിത നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. DGPക്ക് കൈമാറിയ പരാതിയിൽ എന്തായിരിക്കും പോലീസിന്റെ നീക്കം? രാഹുലിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമോ? വിശദമായി പരിശോധിക്കുകയാണ് Police Patrol. സ്വാഗതം. തെറ്റ് ചെയ്തത് ഏത് ഉന്നതനാണേലും ശിക്ഷിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പർഹിക്കാത്ത കുറ്റകൃത്യമാണ്. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെ ഇനി എന്താകും പോലീസിന്റെ നീക്കം? ഏത് സമയവും അറസ്റ്റുണ്ടാകാം. രാഹുലിനെതിരെ പോലീസ് പുതിയ FIR register ചെയ്യും. കേസിനെ നിയമപരമായി നേരിടുമെന്ന് വ്യക്തമാക്കി ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയ രാഹുൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. യുവതിയുടെ മൊഴി, ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട ചികിത്സാ രേഖകൾ, ശബ്ദരേഖകൾ, വാട്സാപ്പ് ചാറ്റുകൾ തുടങ്ങിയ തെളിവുകൾ കേസിൽ നിർണായകമാകും.
വൈകിട്ട് 4:30യോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ യുവതി മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയത്. വാട്സാപ്പ് ചാറ്റ്, ശബ്ദരേഖ അടക്കമുള്ള തെളിവുകളും കൈമാറി. രാഹുലും യുവതിയുമായുള്ള കൂടുതൽ ശബ്ദ സന്ദേശവും വാട്സാപ്പ് ചാറ്റും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. യുവതിയെ ഗർഭധാരണത്തിനും ഗർഭചിത്രത്തിനും പ്രേരിപ്പിക്കുന്നതാണ് ഇതിന്റെ ഉള്ളടക്കം. ഇതിന് പിന്നാലെയാണ് യുവതി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. യുവതിയുടെ പരാതി ലഭിച്ചതോടെ ചടുല നീക്കങ്ങളാണ് അന്വേഷണ സംഘം നടത്തുന്നത്. തിരുവനന്തപുരം റൂറൽ SP-യുടെ മേൽനോട്ടത്തിൽ യുവതിയുടെ മൊഴിയെടുത്തു. പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്ന കുറ്റങ്ങൾ അനുസരിച്ചുള്ള വകുപ്പുകൾ രാഹുലിനെതിരെ ചുമത്തും. നേരത്തെ പുറത്തുവന്ന ശബ്ദരേഖയും ചാറ്റും അടിസ്ഥാനമാക്കി രാഹുലിനെതിരെ ഓഗസ്റ്റിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. 5 പേർ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് കേസെടുത്തത്. അതിജീവിത മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്യാത്തതിനാൽ ക്രൈംബ്രാഞ്ച് കേസ് എങ്ങുമെത്താത്ത സ്ഥിതിയിലായിരുന്നു. അതിനിടെ സംഭവത്തെക്കുറിച്ച് യുവതി നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ കൂടുതൽ ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകുന്നതിനിടയിലാണ് അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. നിയമപരമായി പോരാടുമെന്നും സത്യം ജയിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ FBയിൽ കുറിച്ചു. ലൈംഗികാരോപണത്തിൽ പാർട്ടിയുടെ സസ്പെൻഷൻ നേരിട്ട രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരുന്നു. അറസ്റ്റടക്കമുള്ള നടപടികളുണ്ടായാൽ രാഹുലിനെതിരെ കൂടുതൽ നടപടികളെടുക്കാൻ പാർട്ടി നിർബന്ധിതമാകും. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് CPMന്റെ ആവശ്യം.
രാഹുൽ മാങ്കൂട്ട ഇതേവരെ കരുതിയതും നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതും പരാതി എവിടെ എന്നതായിരുന്നു. ഇന്നിപ്പോഴും അസന്നിഗ്ധമായി പരാതി കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. പരാതി മാത്രമല്ല, അതിനാവശ്യമായ തെളിവും നൽകിയിട്ടുണ്ട് എന്നാണ് വാർത്താമാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ അവകാശമില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ കേരളത്തിൻ്റെ MLA എന്ന രീതിയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഒരാളും MLA ആയിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്യില്ല. രാജിവെക്കുന്നതാണ് നല്ലത്, രാജിവെപ്പിക്കുന്നതാണ് നല്ലതെന്ന് തന്നെയാണ് അഭിപ്രായം. നേരത്തെ ഉയർന്നു വന്ന പ്രശ്നം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ തെളിവ് കൂടി കൊടുത്ത പശ്ചാത്തലത്തിൽ ഒന്നുകൂടി ശക്തിയായിട്ട് കേരളം ആവശ്യപ്പെടുന്നു എന്ന് മാത്രമേ.
അതിനിടെ രാഹുലിനെതിരെ AICCക്കും പ്രിയങ്ക ഗാന്ധിക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സജൻ പരാതി നൽകിയിട്ടുണ്ട്. വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. News 18 Thiruvananthapuram.
വർഷം 2014 പാലക്കാട് നഗരത്തിലെ അനാശാസ്യ കേന്ദ്രത്തിൽ പോലീസിൻ്റെ മിന്നൽ റെയ്ഡ് നടക്കുന്നു. നിരവധി പേർ പിടിയിലായെങ്കിലും ഒരു സ്ത്രീയെ മാത്രം പോലീസ് വിട്ടയച്ചു. ഇനി അറിയണം പിന്നീട് ആ രാത്രിയിൽ നടന്നത് എന്താണെന്ന്. അമ്മയും രണ്ടു മക്കളുമുള്ള ആ യുവതിയുടെ വീട്ടിലേക്ക് CI ഉൾപ്പെടെയുള്ള പോലീസുകാരെത്തുന്നു. അതിനുശേഷം ആ വീട്ടിൽ എന്ത് നടന്നുവെന്ന് 11 വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു വരുന്നത്. ചെർപ്പുളശ്ശേരി CI Binu തോമസിൻ്റെ ആത്മഹത്യാക്കുറിപ്പിലാണ് ഉന്നത ഉദ്യോഗസ്ഥനെതിരായ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നാണ് കത്തിൽ പറയുന്നത്. പീഡിപ്പിക്കാൻ തന്നെയും നിർബന്ധിച്ചു. പിന്നീട് അത് പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്തി. അതിൻ്റെ മനോവിഷമത്തിൽ ഈ മാസം 15-ന് ബിനു തോമസ് ജീവനൊടുക്കുന്നു. നിലവിൽ വടകര DYSP ആയ ഉമേഷിനെതിരെയാണ് ബിനു തോമസിൻ്റെ തുറന്നു പറച്ചിൽ.
നവംബർ 15-നാണ് ചെർപ്പുളശ്ശേരി SHO Binu തോമസിനെ പോലീസ് ക്വാർട്ടേഴ്സിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നപ്പോഴാണ് സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. മേലുദ്യോഗസ്ഥന്റെ പീഡന ശ്രമങ്ങളെക്കുറിച്ചും ഭീഷണികളെക്കുറിച്ചുമുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കുറിപ്പിൽ. 2014 CA ആയിരുന്ന നിലവിൽ വടകര DYSP ആയ ഉമേഷിനെതിരെയാണ് ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വെളിപ്പെടുത്തൽ. അന്ന് പാലക്കാട് സർവീസിലിരിക്കെ അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചുവെന്ന് കുറിപ്പിൽ പറയുന്നു. കേസ് പുറത്തറിയിക്കുമെന്നായിരുന്നു ഭീഷണി. യുവതിയെ പീഡിപ്പിക്കാൻ തന്നെയും മേലുദ്യോഗസ്ഥൻ നിർബന്ധിച്ചു. മേലുദ്യോഗസ്ഥന്റെ ഇത്തരം പ്രവൃത്തികളും സമ്മർദ്ദങ്ങളുമാണ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചതെന്നും ഇതാണ് ആത്മഹത്യക്ക് പിന്നിലെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ആത്മഹത്യക്ക് പിന്നാലെ കണ്ടെത്തിയ കുറിപ്പിലെ വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം മറച്ചുവെക്കാൻ ശ്രമിച്ചതായും ആരോപണമുയർന്നിരുന്നു. ആരോപണ വിധേയനായ DYSPയെ രക്ഷിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നതായും സൂചനയുണ്ട്. വിവരങ്ങൾ പൂഴ്ത്തിയെന്ന ആരോപണങ്ങൾക്കിടയിലാണ് കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ജോലി സമ്മർദ്ദമാകാം ആത്മഹത്യക്ക് പിന്നിലെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. ഇപ്പോൾ മേലുദ്യോഗസ്ഥന്റെ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ CI ജീവനൊടുക്കുകയായിരുന്നുവെന്ന് വ്യക്തമായിരിക്കുന്നു. ചെർപ്പുളശ്ശേരി നഗരത്തിൽ അനാശാസ്യത്തിന് അറസ്റ്റിലായ യുവതിയാണ് പോലീസ് ഉദ്യോഗസ്ഥനാൽ പീഡിപ്പിക്കപ്പെട്ടത്. അറസ്റ്റ് ചെയ്ത അന്നേ ദിവസം തന്നെ അവരെ സ്റ്റേഷനിൽ എത്തിച്ചിരുന്നെങ്കിലും പിന്നീട് പറഞ്ഞുവിട്ടു. അന്ന് രാത്രി മേലുദ്യോഗസ്ഥൻ സ്ത്രീയുടെ വീട്ടിലെത്തുകയും ബിനു തോമസിനെ ഭീഷണിപ്പെടുത്തി ഒപ്പം കൂട്ടുകയും ചെയ്തു. അമ്മയും രണ്ടു മക്കളുമുള്ള വീട്ടിൽ രാത്രി സമയത്തെത്തിയാണ് യുവതിയെ കീഴ്പ്പെടുത്തിയത്. അതിനുശേഷം ഇക്കാര്യം പറഞ്ഞ് നിരന്തരം മാനസികമായി പീഡിപ്പിക്കുമായിരുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ ബിനു തോമസ് എഴുതി വെച്ചിട്ടുണ്ട്. News18 Palakkad. പണ്ടൊക്കെ മക്കളുടെ പ്രണയത്തെക്കുറിച്ച് അറിയുമ്പോഴേ വീട്ടിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ രീതിയൊക്കെ മാറിയല്ലേ? മക്കളുടെ ഇഷ്ടത്തിന് പൊതുവെ അച്ഛനമ്മമാർ എതിര് നിൽക്കാറില്ല. എങ്കിലും നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് കല്യാണാലോചനയും നിശ്ചയവുമൊക്കെ നടക്കും. പിന്നീട് ചക്കനെയും പെണ്ണിനെയും കൈപിടിച്ചു കൊടുക്കും. തൃശ്ശൂർ വരന്തരപ്പള്ളിയിലെ ഹരിദാസന് തൻ്റെ പെൺമക്കളെ നല്ല നിലയിൽ കെട്ടിച്ചയക്കണമെന്ന് വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മൂത്ത മകൾ ഒരു തല്ലിപ്പൊളിയനെ പ്രണയിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ എതിർപ്പറിയിച്ചു. പക്ഷേ അർച്ചനയ്ക്ക് ഷാരോണില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല.
അങ്ങനെ വീട്ടുകാരെ ഉപേക്ഷിച്ച് അവൾ കാമുകനൊപ്പം ഇറങ്ങിപ്പോയി. 6 മാസം മുൻപ് നടന്ന പ്രണയവിവാഹം. പിന്നീട് മാതാപിതാക്കൾ മകളെക്കുറിച്ച് കേൾക്കുന്നത് അവളുടെ മരണത്തോടെയാണ്. എന്താണ് അർച്ചനയ്ക്ക് സംഭവിച്ചത്? മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും മകളെ കൊലപ്പെടുത്തിയതാണെന്നും കുടുംബം ആരോപിക്കുന്നു. കേസിൽ ഭർത്താവ് ഷാരോണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വരന്തരപ്പള്ളി സ്വദേശിനി അർച്ചനയെ കഴിഞ്ഞ ദിവസമാണ് പൊള്ളലേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാട്ടുമലയിലുള്ള ഷാരോണിന്റെ വീടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിൽ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. വീടിനുള്ളിൽ വെച്ച് തീ കൊളുത്തിയ യുവതി ദേഹമാസകലം തീ പടർന്നതോടെ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി പിറകുവശത്തെ കാനയിൽ ചാടിയതാണെന്നാണ് നിഗമനം. സംഭവ സമയത്ത് അർച്ചന മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഷാരോണിന്റെ അമ്മ പേരക്കുട്ടിയെ അങ്കണവാടിയിൽ നിന്നും വിളിക്കാനായി പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കണ്ടത് കത്തിക്കരിഞ്ഞ നിലയിൽ മരുമകളുടെ മൃതദേഹം. സംശയരോഗിയായിരുന്ന ഷാരോൺ യുവതിയെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. ഗർഭിണിയാണെന്ന വിവരം അർച്ചന വീട്ടിൽ അറിയിച്ചിരുന്നു. 6 മാസമായി ഫോൺ ചെയ്യാൻ പോലും അനുവദിച്ചിരുന്നില്ല. ഭർത്താവ് ഷാരോൺ അർച്ചനയെ കൊന്നതാണെന്ന് കുടുംബം ആരോപിക്കുന്നു.
അവൾക്ക് ഫോണില്ല ഓൾറെഡി. അവൻ്റെ ഒരു ഫോണാണുള്ളത്. ആ ഒരു ഫോണിലേക്ക് അവനെ വിളിച്ചാലും അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വിളിച്ചാലും കിട്ടില്ല. അവൻ കൂടുതലും എടുക്കില്ല. ഞങ്ങളായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാറുമില്ല അവൻ. ഞാൻ തല്ലിയെന്ന് പറഞ്ഞ് വിളിച്ചന്ന് അവൻ എന്നോട് പറയുകയും കൂടി ചെയ്തതാണ് അവളെ കൊല്ലുന്നു.
6 മാസം മുൻപായിരുന്നു അർച്ചനയുടെയും ഷാരോണിന്റെയും വിവാഹം. അർച്ചനയുടെ വീടിന് പുറകിൽ വാടകയ്ക്ക് താമസിക്കുമ്പോഴാണ് ഇരുവരും പരിചയപ്പെട്ടത്. അർച്ചനയെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുകയായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പോലും സമ്മതിക്കില്ല. അവൾക്ക് അവനെ പേടിയായിരുന്നു. വിവാഹശേഷം വീട്ടിലേക്ക് വന്നിട്ടില്ല. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അർച്ചനയെ ഷാരോൺ ഉപദ്രവിക്കാൻ തുടങ്ങി. അർച്ചന പഠിക്കുന്നതിൽ ഷാരോണിന് താല്പര്യമില്ലായിരുന്നു. ഒരിക്കൽ കോളേജിന്റെ മുൻപിൽ വെച്ച് പോലും മർദ്ദിച്ചു. കഞ്ചാവ് കേസിലെ പ്രതിയായിരുന്നു ഷാരോൺ. ഈ ബന്ധം വേണ്ടെന്ന് മുൻപേ അവളോട് പറഞ്ഞതാണ്. മകളെ നിരന്തരം അവൻ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പിതാവ് ഹരിദാസ് പറയുന്നു.
ഞാൻ ഇവരെ ഈ പോയതിന് ശേഷം ഇവരെ ജീവിച്ചോട്ടെ വെച്ചിട്ട് കൊണ്ട് ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ ഇവിടെ വെച്ചിട്ട് അവള് പോയി. സർട്ടിഫിക്കറ്റുകളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് പോയത്. അതൊക്കെ ഞാൻ തിരിച്ചു കൊടുത്തു. നന്നായിക്കോട്ടെ ജോലി, ജീവിച്ചോട്ടെ വെച്ചിട്ട്. പക്ഷേ ഇങ്ങനെയാക്കി വിചാരിച്ചില്ല. ഇതൊക്കെ അറിഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മോളെ നീ ഇതൊന്നും ചെയ്യല്ലേ, നീ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ വീട്ടിൽ പോന്നോളെ ഞാൻ പറഞ്ഞിട്ടുമുണ്ട് അവളോട്.
എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരാൻ മകളോട് പറഞ്ഞതാണ്. ഫോൺ ഉപയോഗിക്കാൻ പോലും അർച്ചനയ്ക്ക് അനുവാദമുണ്ടായിരുന്നില്ല. കേസിൽ ഭർത്താവ് ഷാരോണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ കഞ്ചാവ് ഉപയോഗിക്കുമെന്നാണ് സൂചന. ഷാരോൺ തമിഴ്നാട്ടിൽ കഞ്ചാവ് കേസിൽ പ്രതിയാണെന്നും പോലീസ് പറയുന്നു.
News 18 Thrissur. കൊടും കുറ്റവാളികളെ തോക്കുകൊണ്ട് വെടിയുതിർത്ത് കീഴ്പ്പെടുത്തുന്ന പോലീസ്. തമിഴ്നാട്ടിലും കർണാടകയിലും ഇതൊക്കെ നടക്കുമെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ കേരള പോലീസിൻ്റെ തോക്കിലും ഉണ്ടയുണ്ടെന്ന് മനസ്സിലായി. തിരുവനന്തപുരം ആര്യങ്കോട് കത്തിയും കയ്യിൽ പിടിച്ച് ഭീതി വിതച്ച കാപ്പ കേസ് പ്രതിയെ കീഴ്പ്പെടുത്താനാണ് SHO വെടിയുതിർത്തത്. എന്നാൽ ഉന്നം തെറ്റിയതോടെ പ്രതി രക്ഷപ്പെട്ടു. പിന്നാലെ പ്രതി കിരണിന് വേണ്ടിയുള്ള തിരച്ചിൽ. പോലീസിനെ വെട്ടിച്ച് മുങ്ങിയ പ്രതിയെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കിരണിനെ കാട്ടാക്കടയിൽ നിന്നും പൊക്കി. പോലീസിനെ വെട്ടുകത്തിയെടുത്ത് ആക്രമിക്കാൻ ശ്രമിച്ചതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.
ഒട്ടേറെ കേസുകളിൽ പ്രതിയായ കിരണിനെ കാപ്പ ചുമത്തി നാട് കടത്തിയിരുന്നു. കിരണിനോട് ഈ പ്രദേശത്തേക്ക് വരരുതെന്ന് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ ബുധനാഴ്ച വൈകുന്നേരം കിരൺ വീട്ടിലെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. വീട്ടിൽ സുഹൃത്തുക്കളായ ഗുണ്ടകളുമായി ചേർന്ന് ലഹരി പാർട്ടി നടത്തി. തുടർന്നാണ് ഇയാളെ കരുതൽ തടങ്കലിലെടുക്കാൻ പോലീസ് നീക്കം ആരംഭിച്ചത്. രാവിലെ SHO Thanseem Abdul സമദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കൈലി കിരണിന്റെ വീട് വളഞ്ഞു. അതിനിടെ വെട്ടുകത്തി എടുത്തുകൊണ്ട് പ്രതി വീടിന് പുറത്തേക്ക് വരികയും ഒന്നിലധികം തവണ SHOയെ വെട്ടാൻ ശ്രമിക്കുകയുമായിരുന്നു. SHO ഒഴിഞ്ഞു മാറിയതുകൊണ്ടാണ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും വീണ്ടും ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് SHO വെടിയുതിർത്തതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഒരു സമൻസേ ഉള്ളൂ.
SHOയുടെ നടപടി സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് DIG വ്യക്തമാക്കി. തുടർന്ന് കാട്ടാക്കടയിൽ അഭിഭാഷകനെ കാണാനെത്തിയ കിരണിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനാണ് പോലീസ് നീക്കം. നിലവിൽ 12 കേസുകളിലാണ് കൈലി കിരണിന്റെ പേരിലുള്ളത്. ഇയാൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താനാണ് പോലീസ് നീക്കം. പ്രതി മുൻപും പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. നോട്ടീസ് നൽകാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. അന്നും വെട്ടുകത്തിയെടുത്ത് ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ലഹരി പാർട്ടിയിൽ പങ്കെടുത്ത സ്ത്രീകളടക്കമുള്ളവരെയും പിടികൂടാൻ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
News18 Thiruvananthapuram.
ഒരു 10-20 വർഷം ഒന്ന് പിന്നോട്ട് പോയേ. അന്ന് നമ്മുടെ നാട് എത്ര നന്മയുള്ളതായിരുന്നല്ലേ? അയൽവാസികളും ബന്ധുക്കളുമൊക്കെ തമ്മിൽ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കഴിഞ്ഞിരുന്ന കാലം. മാതാപിതാക്കൾ പുറത്തു പോകുമ്പോൾ കുട്ടികളെ അയൽവീടുകളിലും വിശ്വസിച്ചേൽപ്പിക്കാം. എന്നാൽ ഇപ്പോൾ ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്ത നാടായി കേരളം മാറുകയാണോ? കൊല്ലം കുണ്ടറയിൽ 5 വയസ്സുകാരിയെ ലൈംഗികമായി ചൂഷണം ചെയ്തത് അയൽവാസിയാണ്. വീട്ടിൽ ആളില്ലാതിരുന്ന സമയത്താണ് പുഷ്പാംഗദൻ കുട്ടിയെ പീഡിപ്പിച്ചത്. മാതാപിതാക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു.
പോക്സോ കേസിലാണ് പെരുമ്പുഴ സ്വദേശി 53-കാരനായ പുഷ്പാംഗദനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ വീടുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പ്രതി വീട്ടിൽ ആരുമില്ലാതിരുന്ന അവസരം മുതലെടുത്താണ് പീഡനം നടത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട 5 വയസ്സുകാരി അമ്മയോട് കാര്യം പറയുകയായിരുന്നു. പോലീസ് മാതാപിതാക്കളോടൊപ്പം ഇരുത്തി കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തത്തിൽ ദേഹമാസകലം പരിക്കേറ്റ ആളാണ് പുഷ്പാംഗദൻ. ഇയാൾ അവിവാഹിതനാണ്. SIമാരായ Athul, Kiran Rahul, ASI Shanavas, CPO Sreejith എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Kottarakkara.
Kozhikode നിന്ന് ബംഗളൂരുവിലേക്കുള്ള സ്വകാര്യ ബസ്സിലെ യാത്ര. ബസ്സിൽ 20ഓളം പേരുണ്ട്. ബസ് ആടി ഉലഞ്ഞ് പോകുന്നത് കണ്ട യാത്രക്കാർക്ക് ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സംശയം. പോലീസിനെ അറിയിച്ച് പരിശോധന നടത്തണമെന്ന് പറഞ്ഞതോടെ വാഹനത്തിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം വണ്ടി ഇടിപ്പിച്ച് എല്ലാവരെയും കൊല്ലുമെന്ന് പറഞ്ഞ് ഡ്രൈവറുടെ ഭീഷണി. അതോടെ 5 കിലോമീറ്ററോളം വാഹനത്തിൽ ഭീതിയോടെ യാത്ര. രാത്രി 11 മണിയായപ്പോൾ വാഹനത്തിലുണ്ടായിരുന്നവർ ബഹളം വെച്ചതോടെ ഡ്രൈവർ ഇറങ്ങിയോടി. പിന്നീട് 1 മണിക്ക് ശേഷം ഇതേ ട്രാവൽസ് തന്നെ ഏർപ്പെടുത്തിയ മറ്റൊരു ഡ്രൈവർ എത്തിയ ശേഷമാണ് യാത്ര തുടരാനായത്. സംഭവത്തിൽ ട്രാവൽസിനെതിരെയും ഡ്രൈവർക്കെതിരെയും നടപടി സ്വീകരിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം.
തിങ്കളാഴ്ചയായിരുന്നു സംഭവം. അസ്വാഭാവികമായ ഡ്രൈവിംഗ് ശ്രദ്ധയിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയായ അഹമ്മദ് സനോബറാണ് വീഡിയോ പകർത്തിയത്. ക്ലീനർ പൂർണ്ണമായും മദ്യപിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഡ്രൈവറും നന്നായി മദ്യപിച്ചിരുന്നതായി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ബഹളം കേട്ടെത്തിയ മറ്റു യാത്രക്കാരും ഡ്രൈവർ മദ്യലഹരിയിലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ബഹളമുണ്ടാക്കി. പോലീസിനെ അറിയിച്ച് പരിശോധന നടത്താമെന്ന് പറഞ്ഞതോടെ വാഹനത്തിന്റെ ലൈറ്റ് മൊത്തം അടച്ച ശേഷം വണ്ടിയിടിപ്പിച്ച് എല്ലാവരെയും കൊല്ലുമെന്ന് പറഞ്ഞ് അപകടകരമായ രീതിയിൽ ഡ്രൈവർ ബസ് ഓടിക്കാൻ തുടങ്ങി.
ഈ വണ്ടി ഓഫാക്കടാ, ഈ വണ്ടി ഓഫാക്കി, വണ്ടി ഓഫാക്കി.
ഇതോടെ അടുത്ത ടോൾ ഗേറ്റ് എത്തുമ്പോൾ വാഹനം നിർത്തിയ ശേഷം ഇടപെടാമെന്ന് തീരുമാനിച്ച് യാത്രക്കാർ പിന്മാറി. ടോൾ ഗേറ്റിലെത്തിയപ്പോൾ ബാക്കിയുണ്ടായിരുന്ന അരക്കുപ്പിയോളം മദ്യവുമായി ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. രാത്രി 11 മണിയോടെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. പിന്നീട് 1 മണിക്ക് ശേഷം ഇതേ ട്രാവൽസ് ഏർപ്പെടുത്തിയ മറ്റൊരു ഡ്രൈവർ എത്തിയ ശേഷമാണ് ബസ് യാത്ര തുടർന്നത്. കുടുംബങ്ങൾ ഉൾപ്പെടെ 20ഓളം പേർ ഈ സമയം ബസ്സിലുണ്ടായിരുന്നു.
മുന്നോട്ട് പോകണ്ട, നിങ്ങൾ ഇത്രയും പെട്ടെന്ന് വണ്ടി നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വണ്ടി നിർത്താൻ കൂട്ടാക്കിയില്ല. എന്നിട്ട് പുള്ളി കുറച്ച് അഗ്രസീവായി. എന്നിട്ട് പറഞ്ഞത് എന്തായിരുന്നു, യെസ്, ഇത് ഞാൻ വണ്ടി ക്രാഷ് ചെയ്യാൻ പോവാണ്, എത്രയും ഇനി ആരും രക്ഷപ്പെടണ്ട, ഞാൻ വണ്ടി താഴേക്കിടാൻ പോകണ്ട്. വണ്ടി സ്റ്റിയറിങ് അങ്ങോട്ട് തിരിച്ച് ഫുള്ള് കൺട്രോൾ അങ്ങോട്ട് പോയി. അങ്ങനെ പോയപ്പോൾ എല്ലാവരും പാനിക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഉള്ളിലേക്ക് പോവാം, നമ്മളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പുള്ളി ഇനിയും ഇതേപോലെ എന്തെങ്കിലും കാണിക്കും, നമുക്ക് ഉള്ളിൽ പോയിട്ട് ഒരു 5 കിലോമീറ്ററിനുള്ളിൽ ടോൾ ഗേറ്റ് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഈ വണ്ടി സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ കയറി പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആഷിഖ് എന്ന് പറഞ്ഞൊരു പാസഞ്ചറും കൂടെ ഫസ്റ്റ് ടോൾ ഗേറ്റ് മൈസൂരിൽ നിന്നും വിട്ടതിൻ്റെ ശേഷമുള്ള അവിടെ എത്തിയപ്പം ഈ പുള്ളിനെ ചാടി കയറി പിടിച്ച് വണ്ടി സ്ലോ ഡൗൺ, വണ്ടി അവിടുന്ന് ഫ്രണ്ടിലേക്ക് പാർക്ക് ചെയ്യിപ്പിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ പുള്ളി വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു ഹാഫ് ബോട്ടിൽ ലിക്കർ ഉണ്ടായിരുന്നു സീറ്റിൻ്റെ അടിയിൽ, അതും എടുത്തിട്ട് പുള്ളി ഇറങ്ങി ഓടി.
യാത്രക്കാർ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടും ബസ്സുടമ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് പരാതിയുണ്ട്. തൊട്ടടുത്ത ദിവസവും ഇതേ ഡ്രൈവറെ കൊണ്ട് തന്നെ ബസ് ഓടിപ്പിച്ചതായാണ് വിവരം. സംഭവത്തിൽ ട്രാവൽസിനെതിരെയും ബസ് ഡ്രൈവർക്കെതിരെയും നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
തന്നെ ഇരിക്കണേ, തന്നെ ഇരിക്കണേ.
News18 Kozhikode.
പൊതുവെ മുതലാളിക്ക് ഏറ്റവും വിശ്വസ്തനായ ആളുകളെയാകും ഒരു സ്ഥാപനത്തിൻ്റെ മാനേജരാക്കുക. എന്നാൽ ആ വിശ്വാസം മുതലെടുത്ത് അയാൾ തട്ടിപ്പ് നടത്തിയാലോ? കോട്ടയം കുമരകത്തെ ഒരു ബാർ ഹോട്ടലിൽ നിന്ന് പണവുമായി മുങ്ങിയ മാനേജരെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ബാങ്കിൽ അടയ്ക്കാൻ ഏൽപ്പിച്ച പണം തട്ടിയ കേസിൽ ബാർ ഹോട്ടൽ മാനേജരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല സ്വദേശി വൈശാഖനാണ് പിടിയിലായത്. തട്ടിപ്പിന് പിന്നാലെ ഇയാൾ ഭാര്യയ്ക്ക് അയച്ച സന്ദേശമാണ് കേസിൽ നിർണായകമായത്.
കഴിഞ്ഞ 21-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. കുമരകം ഹെറിറ്റേജ് ഹോട്ടലിൽ നിന്നും യൂണിയൻ ബാങ്കിന്റെ നാഗമ്പടം ശാഖയിൽ അടയ്ക്കാൻ ഏൽപ്പിച്ച 9 ലക്ഷം രൂപയും ഹോട്ടലിൽ ദൈനംദിന ചിലവിനായി സൂക്ഷിച്ച 18,000 രൂപയുമാണ് പ്രതി തട്ടിയെടുത്തത്. തട്ടിപ്പിന് പിന്നാലെ കൊല്ലത്തെ വീടിന് സമീപം എത്തി ഭാര്യയ്ക്ക് സന്ദേശം അയച്ച ശേഷം ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. ഭൂമി കുലുങ്ങിയാലും നീ കൂളായിരിക്കണം, കുട്ടിയെ നോക്കണമെന്നും സന്ദേശത്തിൽ പറയുന്നു. ഇതിന് പിന്നാലെ നമ്പർ ഉപേക്ഷിച്ച ശേഷം പ്രതി മുങ്ങുകയായിരുന്നു.
ഞാൻ CCTV camera പരിശോധിച്ചപ്പോൾ ആ പൈസ കൊളോക്കറിയിൽ നിന്ന് എടുക്കുന്നതും ക്യാഷ് അക്കൗണ്ട്സ് മുറി കൊണ്ടുവരുന്നതും ആ അക്കൗണ്ട്സ് മുറി ഇവൻ സ്കൂട്ടറിൽ അതെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി പോയി എല്ലാം വളരെ വളരെ പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ is A born criminal.
Police നടത്തിയ ശാസ്ത്രീയ പരിശോധനയ്ക്കൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. പാലക്കാട് ഒറ്റപ്പാലത്ത് സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. വൈക്കം പോലീസാണ് കേസ് അന്വേഷണം നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സ്ഥാപനത്തിൻ്റെയും ഉപഭോക്താക്കളുടെയും പ്രശംസയും വിശ്വാസ്യതയും നേടിയെടുത്ത ജീവനക്കാരി പിന്നീട് അതേ സ്ഥാപനത്തിൽ തന്നെ മോഷണം നടത്തിയ സംഭവം. കൊല്ലം ചെങ്ങമനാട് പ്രവർത്തിക്കുന്ന മണിരത്നം സ്വർണ്ണപ്പണയ സ്ഥാപനത്തിലെ മോഷണം നമ്മളേറെ ചർച്ച ചെയ്തതാണ്. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതി 3 മാസങ്ങൾക്ക് ശേഷം പിടിയിലായിരിക്കുന്നു. പട്ടാഴി സ്വദേശിനിയും സ്ഥാപനത്തിലെ റീജിയണൽ മാനേജരുമായിരുന്ന ആര്യ മോഹനാണ് അറസ്റ്റിലായത്. സ്ഥാപന ഉടമയുടെ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസിന്റെ നടപടി.
9 മാസമായി ആര്യ മണിരത്നത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. 19-ന് സ്ഥാപനത്തിൽ നടത്തിയ ഓഡിറ്റിംഗിൽ 263 ഗ്രാം പണയസ്വർണം ലോക്കറിൽ നിന്നും നഷ്ടമായതായി കണ്ടെത്തി. സ്ഥാപന ഉടമ CCTV പരിശോധിച്ചപ്പോൾ ആര്യ മോഹൻ സ്വർണ്ണ കവർച്ച നടത്തുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഒടുവിൽ ആര്യ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കവർച്ച ചെയ്ത സ്വർണ്ണാഭരണങ്ങൾ ആര്യ സമീപത്തുള്ള മറ്റ് സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളിൽ പണയപ്പെടുത്തിയിരുന്നു. ഇതിന്റെ എല്ലാ രേഖകളും ആര്യ സ്ഥാപന ഉടമയ്ക്ക് കൈമാറി. ഒടുവിൽ ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും സ്വർണം തിരികെ നൽകാമെന്ന ഉറപ്പിന്മേൽ ഇരുവരും സ്ഥാപനത്തിൽ നിന്നും പോവുകയായിരുന്നു. പിന്നീട് 2 ദിവസം സ്ഥാപനത്തിലെത്താതെയായ ആര്യയെ തിരക്കി ഇവരുടെ വീട്ടിലെത്തിയ മണിരത്നത്തിലെ ജീവനക്കാർ ശരിക്കും ഞെട്ടി. ആര്യ ആഡംബര ജീവിതം നയിച്ചിരുന്നുവെന്നും കാറുകൾ രൊക്കം പണം നൽകി വാങ്ങിയതായും വ്യക്തമായി. ഉടൻ തന്നെ സ്ഥാപനം ആര്യക്കെതിരെ കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകിയായിരുന്നു. 26 ലക്ഷം രൂപ വരുന്ന 263 ഗ്രാം സ്വർണ്ണാഭരണങ്ങളാണ് ആര്യമോഹൻ കവർന്നത്. ഒളിവിൽ കഴിയവെയാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും 15 ലക്ഷം രൂപയുടെ സ്വർണം കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. ശേഷിക്കുന്ന സ്വർണം കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News18 Kottarakkara.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
കൊല്ലം കിളിക്കൊല്ലൂർ രഞ്ജിത്ത് ജോൺസൺ വധക്കേസിൽ 5 പ്രതികളുടെ ജീവപര്യന്തം ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി. വാടക കൊലയാളികളായ 1 മുതൽ 5 വരെ പ്രതികളുടെ ശിക്ഷയാണ് ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ, ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കാപ്പ നിയമപ്രകാരം ഒരു വർഷത്തേക്ക് നാടുകടത്തിയ പ്രതി വീണ്ടും അറസ്റ്റിൽ. നരുവാമൂട് സ്വദേശി അച്ചു വിൻസിയെയാണ് ഉത്തരവ് ലംഘിച്ചതിന് ബാലരാമപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. Idukki Adimali narcotic enforcement squad നടത്തിയ പരിശോധനയിൽ മാരക ലഹരിമരുന്നുമായി യുവാവ് പിടിയിൽ. മണിയാറാൻകുടി സ്വദേശി നോയലാണ് LSD സ്റ്റാമ്പും കഞ്ചാവുമായി പിടിയിലായത്. എറണാകുളം തൃക്കാക്കരയിൽ MDMA-യുമായി IT ജീവനക്കാരൻ പിടിയിൽ. തൃശൂർ ആവണിശ്ശേരി സ്വദേശി ലാറി ജോണാണ് 13 ഗ്രാമോളം MDMA-യുമായി ഡാൻസാഫിന്റെ പിടിയിലായത്.
ആത്മവിശ്വാസമുള്ളവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ? എന്നാൽ അമിത ആത്മവിശ്വാസം ആപത്താണ് കേട്ടോ. അതായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കും സംഭവിച്ചത്. നല്ല കഴിവുള്ള ചെറുപ്പക്കാരൻ, ആരെയും വാചകമടിച്ച് വീഴ്ത്താനുള്ള മിടുക്ക്, ചെറിയ പ്രായത്തിൽ ലഭിച്ച ഉന്നതമായ പദവികൾ, തെരഞ്ഞെടുപ്പ് വിജയം, താരപരിവേഷം. സ്വാഭാവികമാണ് ഇങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങളിൽ ആരും സ്വയം അഹങ്കരിച്ചു പോകും. ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത് ഗർഭിണിയാക്കിയ ശേഷം ആരോപണവും കേസും ഉണ്ടായപ്പോഴും അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ശ്രദ്ധിച്ചിരുന്നു. ആ പെൺകുട്ടി പരാതി നൽകില്ലെന്നും ഇനിയൊരു ചുക്കും സംഭവിക്കില്ലെന്നും രാഹുൽ കരുതി കാണണം. പക്ഷേ അയാളുടെ കണക്കുകൂട്ടലെല്ലാം എവിടെയോ പിഴച്ചിട്ടുണ്ട്. രാഹുലിൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. തെറ്റ് ചെയ്താൽ ഒരിക്കൽ പിടിക്കപ്പെടുമെന്ന് ഓർത്തോണം. ഇതോടെ Police Patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.